പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ അന്തോണീസിൻ്റെ പ്രത്യേക മധ്യസ്ഥം പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോയെ, പുതിയൊരു പ്രഭാതം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകിയതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രഭാതം കാണാൻ സാധിക്കാതെ കഴിഞ്ഞ രാത്രിയിൽ മരണം മൂലം വേർപെട്ടു പോയിട്ടുള്ള എല്ലാവരുടെയും ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന ദിവസം ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. ലൂക്കാസ് സുവിശേഷം പതിമൂന്നാം അധ്യായം പത്തൊൻപതാം വചനം ധ്യാനിക്കാം. അത് ഒരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് വളർന്നു മരമായി, ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ ചേക്കേറി. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമയാണ് ഇന്നത്തെ വചനം. അശരണർക്ക് അഭയമായി മാറലാണ് സ്വർഗരാജ്യം. ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടാകും എന്ന് നാം പറയാറുണ്ടല്ലോ. തുണ നൽകുന്ന ആ ദൈവമായി മാറാൻ നമുക്ക് സാധിക്കില്ലേ? കർത്താവെ, ഞങ്ങളിലെ ദൈവ സാന്നിധ്യം അനേകർക്ക് താങ്ങായി മാറാൻ, വെളിച്ചമായി മാറാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.